പ്രിയരെ, കൽദായ വിമതർ അവരുടെ അജണ്ട നടപ്പാക്കാനുള്ള പരിശ്രമത്തിലാണ്. ബസിലിക്കയ്ക്ക് മുന്നിലെ കാലങ്ങൾ പഴക്കമുള്ള, ദശാബ്ദങ്ങൾ പഴക്കമുള്ള നിത്യാരാധന ചാപ്പല് ഇന്ന് അടച്ചു കെട്ടി അവരിരുന്നു. ഫുട്പാത്തിൽ അങ്ങനെ അടച്ചു കെട്ടിയിരിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് പോലീസ് നോട്ടീസ് കൊടുത്തപ്പോൾ അവരാ ചാപ്പലിൻ്റെ അകത്തേക്ക് കയറി. ഇന്ന് ഇപ്പോൾ ചാപ്പലിൻ്റെ അകത്ത് അവർ ചാപ്പൽ തുറക്കാതെ അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ സജീവമായ ഒരു ദിവ്യകാരുണ്യമുണ്ട്. സജീവമായൊരു ദിവ്യകാരുണ്യ ചാപ്പൽ ഇങ്ങനെ അടച്ചിടുന്നത് ആ ദിവ്യകാരുണ്യം നശിക്കപ്പെടാൻ കാരണമാകും. പണ്ട് പൂതവേലി അച്ഛൻ ചുമന്ന പച്ചക്കറി കിറ്റിൽ ദിവ്യകാരുണ്യം ഇട്ടുകൊണ്ട് പോയതുപോലെ ഇവര് ആ മുമ്പിലെ ഗേറ്റിൻ്റെ താഴെല്ലാം തല്ലിപ്പൊളിച്ചാണ് ഇപ്പം അകത്ത് കയറിയത്. നാളെ ദിവ്യകാരുണ്യ ചാപ്പലിൻ്റെ താഴും തല്ലിപ്പൊളിച്ച് ആ ദിവ്യകാരുണ്യം ഒരു ചുവന്ന കിറ്റിനകത്തിട്ട് അല്ലെങ്കിൽ മറ്റൊരു കിറ്റിനകത്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം കൽദായ വിമതർക്ക് ദിവ്യകാരുണ്യ ആരാധനയിൽ, നിത്യാരാധനയിൽ വിശ്വാസമില്ല. അതുകൊണ്ട് അവർ എന്തും ചെയ്തേക്കാം. അവരുടെ അജണ്ട തന്നെ അതായിരിക്കാനാണ് സാധ്യത. അവര് നിത്യാരാധന ചാപ്പലിന് ചുറ്റും തടിച്ചുകൂടിയതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ ദിവ്യകാരുണ്യം നശിപ്പിക്കാനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. നിങ്ങൾ ഓരോരുത്തരും പരസ്പരം ചർച്ച ചെയ്യേണ്ട വിഷയം ഇതാണ്. ദിവ്യകാരുണ്യ ആരാധനയെ നശിപ്പിക്കാൻ കൃത്യമായ അജണ്ടയോടുകൂടി അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.